നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയേ ചാരുശീലെ അവസാന ഭാഗം. പിന്നെയും സമയം കടന്നു. വാസുദേവൻ എത്തിയില്ല. രാമനാഥന്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ട സ്ഥിതിക്ക് രാത്രി വഴിയിൽ ഇത്രയധികം താമസിക്കാൻ കാര്യമില്ല. കിടക്കും, വീണ്ടും എഴുന്നേൽക്കും, വാതിൽ തുറന്ന് പുറത്തു വന്ന് നോക്കും. ഇറങ്ങിപ്പോകാൻ നേരം വാസുദേവൻ പറഞ്ഞ വാചകങ്ങൾ ഉള്ളിൽ തികട്ടി വരും. അതോടെ ഭീതിയിൽ അവൾക്ക് ഭ്രാന്തിളകും. ഒരു വിധത്തിലാണ് സമയം തള്ളി നീക്കിയത്. ഒടുവിൽ അകലെയുള്ള ക്ഷേത്രത്തിൽ നിന്ന് പള്ളിയുണർത്തിന്റെ ശംഖ് കേൾക്കുകയായി. ഉണ്ണീമ്മ പിടഞ്ഞെഴുന്നേറ്റു. വാതിൽ തുറന്ന് താഴെ വന്നു. വാസുവേട്ടൻ എത്തിയിട്ടില്ല. സമാധാനിപ്പിച്ച് തിരിച്ചയച്ചെന്ന് രാമനാഥൻ ഫോണിൽ അറിയിച്ചത് നേരായിരിക്കില്ല. സമാധാനം ലഭിച്ചുവെങ്കിൽ വാസുവേട്ടൻ ഇപ്പോൾ തിരിച്ചെത്തിയേനെ. കുളത്തിലിറങ്ങി മൂന്ന് മുങ്ങി കുളിച്ചു വന്ന ഉണ്ണിമ ഈറൻ മാറ്റിയ ശേഷം ശ്രീലകത്തെ നിലവിളക്ക് കത്തിച്ചു. അപ്പോൾ ഗിരിജ മുന്നിലെത്തി. വാസു എപ്പോ വന്നു ഉണ്ണി? ഉണ്ണിമ ഞെട്ടലോടെ തിരിഞ്ഞു. വന്നില്ലല്ലോ. വന്നില്ലേ? ഗിരിജയുടെ മുഖത്തും ഞെട്ടലുണ്ടായി. രാമനാഥൻ ഫോൺ ചെയ്യുമ്പോൾ അവിടുന്ന് പുറപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എവിടെ പോയി? ഗിരിജ ഓടി അകത്ത് ചെന്ന് അപ്പുക്കുട്ടനെ വിളിച്ചുകൊണ്ടുവന്നു. ഇനിയെങ്കിലും ഒന്ന് അന്വേഷിക്കണേ അപ്പുവേട്ടാ. ഗിരിജ ഭർത്താവിനോട് അപേക്ഷിച്ചു. ഉണ്ണിമ്മ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും നിരീക്ഷിച്ചില്ല. അപ്പോൾ തന്നെ അപ്പുക്കുട്ടൻ വേഷം മാറി പുറത്തുപോയി. അപ്പൂട്ടൻ വരും വരെ സമാധാനമായിട്ടിരിക്കും ഉണ്ണി. ഗിരിജ ഉണ്ണിമയെ ആശ്വസിപ്പിച്ചു. നിന്നോടുള്ള പിണക്കം വെച്ച് അയാൾ ഒരു പക്ഷേ മൂത്ത ഓപ്പോളുടെ അടുത്തേക്ക് പോയിരിക്കുകയാണെന്നാ എന്റെ സംശയം. നിർമ്മലയുടെ മൂത്തവൾ ശ്രീദേവി കുറച്ചകലെയാണ് താമസം. സമ്പന്നയാണ് അവർ. മക്കളില്ല എന്നൊരു ദുഃഖമേയുള്ളൂ. നിർമ്മലയുടെ കുട്ടികൾ അവരോടൊപ്പമാണ്. അപ്പുക്കുട്ടന്റെയും ഗിരിജയുടെയും മകൻ കണ്ണനെയും ഇടയ്ക്കിടെ അവിടെ കൊണ്ടുപോയി നിർത്താറുണ്ട്. ശ്രീദേവി നിർമ്മലയെപ്പോലെയല്ല, മനസ്വിനിയാണ്. അവരുടെ ഭർത്താവും ധർമ്മിഷ്ഠനാണ്. ഇല്ലത്തേക്ക് വരുന്നത് അപൂർവമാണെങ്കിലും ആപത്തെന്ന് കേട്ടാൽ ഓടിവരും. ആവുന്ന സഹായങ്ങളും ചെയ്യും. സഹോദരന്മാർക്ക് മൂത്ത ഓപ്പളന് ജീവനുമാണ്. എങ്കിലും വാസുദേവൻ ദേവിയടുത്തെ ഇല്ലത്തേക്ക് പോയതാവുമെന്ന് സമാധാനിക്കാൻ ഉണ്ണിമയ്ക്ക് കഴിഞ്ഞില്ല. പോകുമ്പോൾ പറഞ്ഞ വാചകങ്ങൾ അത്തരമാണ്. പക്ഷേ മുൻകോപിയാണെങ്കിലും വീണ്ടു വിചാരമുണ്ടാവുമ്പോൾ പശ്ചാത്തപിക്കുന്ന കൂട്ടത്തിലുമാണ് വാസുവേട്ടൻ എന്ന് അവൾക്കറിയാം. എന്നാലും പശ്ചാത്താപമുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ടല്ലേ ഓടി വരേണ്ടത്? തൃക്കാലെടുത്ത് വെച്ച് ഇങ്ങ് വന്ന് കയറിയപ്പോഴേ എനിക്ക് ഭയമുണ്ടായതാ. ആര്യ അന്തർജനത്തിന്റെ വിലാപം കേൾക്കുകയായി. അനർത്ഥങ്ങളെ തുടക്കാണെന്ന്. എന്റെ കൃഷ്ണ, എന്റെ കുട്ടിക്ക് ഈ ഗതി വരുത്തിയില്ലോ. അന്തർജനം നെഞ്ചിൽ തല്ലുകയാണ്. നോക്കി നിന്നതല്ലാതെ നിർമ്മല ആ കൈ പിടിക്കുകയോ തടയുകയോ ചെയ്തില്ല. ഉടൻ ഗിരിജ ഓടിച്ചെന്ന് ആ കയ്യിൽ കടന്നു പിടിച്ചു. അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെ അലമുറയിടണത്? ഇവിടെ ഇപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ദേവിയേട്ടത്തിന്റെ അടുത്തുണ്ടാവും വാസുദേവൻ. അപ്പോട്ടും തിരക്കി പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വരട്ടെ. ദേവിയുടെ അടുത്തൊന്നും പോവില്ല അവൻ, ആര്യ അന്തർജനം പറഞ്ഞു. എന്തോ ആപത്ത് പിണഞ്ഞിരിക്കുന്നു എന്റെ കുട്ടിക്ക്. വെളുപ്പിന് എന്തൊക്കെയോ പേക്കിനാവുകളും കണ്ടു. അതോടെ ഉണ്ണിമ തളർന്ന് നിലത്ത് വീണു. നോക്കിക്കോ, അന്തർജനം ഗിരിജയോട് പറഞ്ഞു. അപ്പുട്ടന്റെ ഗതിയും ഇത് തന്നെയാ. വന്ന പെണ്ണുങ്ങളെ കൊണ്ട് ഈ ഇല്ല നശിക്കും, എനിക്കറിയാം. ഗിരിജയുടെ നിയന്ത്രണം തകർന്നു. വന്ന പെണ്ണുങ്ങളെ കൊണ്ടല്ല, അമ്മയുടെ ഇളയമോളുടെ ഭർത്താവിനെ കൊണ്ടാ ഈ ഇല്ല നശിക്കാൻ പോണത്. വേളി കഴിഞ്ഞാൽ കൊണ്ടയെ ഇല്ലത്ത് ചെന്ന് പാർക്കണം. അല്ലാതെ നമ്പൂതിരിയും കുട്ടി സ്വന്തം ഇല്ലത്തേക്ക് പോരല്ല വേണ്ടത്. അത് ശരി, നിർമ്മല ഇടപെട്ടു. ഇതാണ് നിന്റെ മനസ്സിലിരിപ്പ് ഇല്ലേ?
എന്റെ ആളിനെ ഇവിടുന്ന് ഓടിക്കാനായി രണ്ടാളും ചേർന്നുള്ള തന്ത്രമാണ് കേട്ടോ അമ്മേ. നിർമ്മല ഏങ്ങലടികളോടെ അമ്മയുടെ നേർക്ക് തിരിഞ്ഞു. ഉണ്ണിമയും ഇളക്കിയത് ഇവളാണ്, എനിക്കറിയാം. അപ്പൂട്ടൻ പാവം, ഇവള് കൊട്ടണ താളത്തിന് തുള്ളണന്നേ ഉള്ളൂ. എടി, ആര്യന്തർജനം ഗിരിജയെ നോക്കി. താലിയറുത്ത് സ്വന്തം ഇല്ലത്തേക്ക് മടങ്ങി ചെല്ലേണ്ടി വന്നാൽ നീയും പഠിക്കും സുഖം. എന്റെ താലി അറുക്കുമെന്ന് വെച്ചാൽ അമ്മയുടെ മകൻ ഇല്ലാതാവുന്നല്ലേ അർത്ഥം? ഗിരിജ ചോദിച്ചു. മകൻ മരിച്ചാലും മരുമകൾ കരഞ്ഞു കാണണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മായിമ്മ നിങ്ങൾ തന്നെയാ. പെട്ടെന്നാണ് ഗേറ്റിൽ ഒരു കാർ വന്നു നിന്നത്. വാതിൽ തുറന്ന് അപ്പുകുട്ടൻ ഓടിയിറങ്ങി വന്നു. ഉണ്ണീമേ, വേഗം വന്ന് കാറിൽ കയറ്, അപ്പുകുട്ടൻ ആവശ്യപ്പെട്ടു. ഗിരിജ കൂടി പോന്നോളൂ. ഒരു ആക്സിഡന്റിൽപ്പെട്ട് വാസുദേവൻ ആശുപത്രിയിലാ. നിലത്ത് വീണ് കിടക്കുകയായിരുന്ന ഉണ്ണിമ ചാടി എഴുന്നേറ്റു. സാരമില്ല, അവന്റെ വണ്ടി ഒരു ലോറിയിലിടിച്ചതാ എന്നുവെച്ച് ആലോചിച്ച് നിൽക്കണ്ട, പോന്നോളൂ. വാസുവേട്ട എന്ന് കരഞ്ഞുകൊണ്ട് ഉണ്ണിമ കാറിന്റെ നേർക്കോടി. ഇന്റൻസീവ് കെയർ യൂണിറ്റിലായിരുന്നു വാസുദേവൻ. തീർത്തും അബോധാവസ്ഥയിൽ. തലയ്ക്കാണ് ക്ഷതമേറ്റിരുന്നത്. ഒന്നും പറയാനാവാത്ത അവസ്ഥ എന്നാണ് ഡോക്ടർ അറിയിച്ചത്. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിൽ കാറിൽ വെച്ച് ഉണ്ണിമയ്ക്ക് ബോധക്ഷയമുണ്ടായി. ഹോസ്പിറ്റലിലെത്തി അല്പം കഴിഞ്ഞാണ് അവൾ കണ്ണുകൾ തുറന്നത്. അതോടെ വാസുവേട്ടനെ കാണണമെന്ന കരച്ചിലായി. വാസുദേവന്റെ യഥാർത്ഥ നില മനസ്സിലായപ്പോൾ അവൾ കണ്ണുനീർ തുടച്ചു. ഈശ്വരകാരുണ്യമുണ്ടായാൽ രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. വാസുവേട്ടനെ ജീവനോടെ കിട്ടിയാൽ സ്വന്തം ജീവൻ പകരം നൽകാൻ പോലും ഉണ്ണിമ സന്നദ്ധയായിരുന്നു. തെറ്റിദ്ധരിച്ചതിലും ഉപേക്ഷിച്ചു പോയതിലുമൊന്നും അവൾക്ക് പരിഭവമോ പരാതിയോ ഇല്ലായിരുന്നു. വാസുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ തന്നെ ജീവിതം അവസാനിക്കുകയാണെന്നും അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു ധൈര്യം ഉണ്ണിമ പ്രകടമാക്കി. 12 മണിക്കൂർ കടന്നിട്ടും വാസുദേവന് ബോധം തെളിയുകയോ കാര്യമായ എന്തെങ്കിലും പുരോഗതി ഉണ്ടാവുകയോ ചെയ്തില്ല. വൈകുന്നേരത്തോടെ ഗിരിജ തിരികെ ഇല്ലത്തേക്ക് മടങ്ങി. ഗിരിജയെ ഇല്ലത്ത് കൊണ്ടുപോയി ആക്കിയ ശേഷം വാസുദേവന്റെ ഉണ്ണിമയുടെ മകൻ മാധവനെ കൊണ്ടുവന്ന് ഉണ്ണിമയെ ഏൽപ്പിച്ചു അപ്പുക്കുട്ടൻ. കുട്ടിയൊപ്പമുണ്ടായിരിക്കുന്നത് ഉണ്ണിമയ്ക്കൊരു സമാധാനമായിരിക്കുമെന്ന് അയാൾക്ക് തോന്നി. വാസുദേവൻ ICUവിലും ഉണ്ണിമയും കുഞ്ഞും പേവാർഡിലുമായിരുന്നു. രാത്രി 10 മണിയോടെ അപ്പുക്കുട്ടനും ഇല്ലത്തേക്ക് പോയി. ഇല്ലത്ത് ടെലിഫോൺ ലഭിച്ചിരുന്നതിനാൽ എന്തെങ്കിലും വിശേഷമുണ്ടായാൽ ഉടനടി വിവരം നൽകുവാൻ ഏർപ്പാടും ചെയ്തു. വാസുവേട്ടനെ ഒന്ന് തനിച്ച് കാണണമെന്ന് ഉണ്ണിമയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതേപ്പറ്റി അവൾ ഡോക്ടറോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അതിനുള്ള അവസരം നൽകാമെന്ന് ഡോക്ടർ സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് 24 മണിക്കൂർ തികഞ്ഞിരിക്കും. ആശുപത്രിയിൽ എത്തിയ ഉടനെ വാസുദേവന് ഒരു അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നിരുന്നു. അതിന്റെ വിജയത്തെക്കുറിച്ച് ഡോക്ടർക്ക് തന്നെ സംശയമുണ്ടായിരുന്നു. വേണമെങ്കിൽ അത്ഭുതകരമായി രക്ഷപ്പെടും, അല്ലെങ്കിൽ മരിക്കാം. ഇതൊന്നുമല്ലാത്ത ഒരവസ്ഥയും സംഭവിക്കും. അബോധാവസ്ഥയിൽ വർഷങ്ങളോളം കിടക്കാം. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ ഉണ്ണിമ പ്രാർത്ഥനയിൽ മുഴുകി. അതിരാവിലെ വാതിൽ മുട്ടുകെട്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. വിശ്വസിക്കാനായില്ല ഉണ്ണിമയ്ക്ക്. ഒരു ഊന്നുവടിയിൽ താങ്ങി രാമനാഥൻ. മുടിയും താടിയും വളർത്തിയിരിക്കുന്നു. ഉടുത്തിരിക്കുന്നതും പുതച്ചിരിക്കുന്നതും കാവി. ഒരു നിമിഷം വേണ്ടിവന്നു അവൾക്ക് ആളെ മനസ്സിലാവാൻ. അതോടെ എങ്ങനെ അയാളോട് പെരുമാറണമെന്ന് അറിയാതെയായി. എന്നെ മനസ്സിലായോ ഉണ്ണിമയ്ക്ക്?
നിറഞ്ഞ പുഞ്ചിരിയോടെ രാമനാഥൻ ചോദിച്ചു. ആ കണ്ണുകളിൽ സ്നേഹത്തിന്റെയും നന്മയുടെയും പ്രകാശം അവൾ തിരിച്ചറിഞ്ഞു. അല്ലെങ്കിലും ആ രാത്രി തന്നെ വെറുതെ വിട്ട് മഹാമനസ്കത ഒന്നു മാത്രം മതി ഈ മുന്നിൽ നമിക്കാൻ. പിന്നെയും പല സഹായങ്ങൾ ചെയ്തു തനിക്ക് വേണ്ടി. പക്ഷെ സന്തോഷിക്കാൻ വിധിയില്ലാത്തവളായിപ്പോയി മേലിലെ മാധവൻ നമ്പൂതിരിയുടെ മൂത്ത മകൾ. ഇരിക്കൂ. മുറിയിലെ സോഫയിലേക്ക് കൈ ചൂണ്ടി ഉണ്ണിമ. കാൽവയ്ത്ത ആളിനെ എത്ര നേരം നിർത്തും? എന്നാലും രാമനാഥൻ എന്നെ ഈ മനുഷ്യനോടൊപ്പം ആശുപത്രി മുറിയിലായാലും ഒരു പെണ്ണ് കുറച്ചുനേരം ചിലവിടുന്നത് അപമാനമാണ്. പക്ഷേ ഇനി അങ്ങനൊരു ഭീതി തന്നെ തീണ്ടാൻ പാടില്ലെന്ന് ഉണ്ണിമ ഉറച്ചു. രാമനാഥൻ അകത്തു കയറി സോഫയിലിരുന്നു. ഊന്നുവടി ചുവരിൽ ചാരിവെച്ചു. വർഷങ്ങൾക്ക് ശേഷം മുഖാമുഖം കാണുകയാണ് വീണ്ടും. പക്ഷേ ആ സന്ദർഭങ്ങൾക്ക് എന്ത് അന്തരം. രാത്രിയിലാണ് വിവരമറിഞ്ഞത്, രാമനാഥൻ പറഞ്ഞു. അതും കറുത്തെഴുത്തേക്ക് ഫോൺ ചെയ്തപ്പോൾ പിണക്കം മാറി നിങ്ങൾ രണ്ടാളും ഒരുമിച്ചു എന്ന് അറിയാനായി വിളിച്ചതാണ്. രാത്രി തന്നെ ഇവിടെ ഓടിയെത്തണമെന്ന് വിചാരിച്ചു, കഴിഞ്ഞില്ല. ഉണ്ണിയമ്മ നിശബ്ദം മുഖം കുനിച്ചു നിന്നു. മാധവൻ കിടക്കയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാണെന്ന് ഉണ്ണിമയ്ക്ക് തോന്നുന്നുണ്ടോ? രാമനാഥൻ അന്വേഷിച്ചു. ഇല്ല. ഉണ്ണിമയുടെ സ്വരം ദൃഢമായി. നന്ദി. രാമനാഥൻ പുഞ്ചിരിച്ചു. ഈ മനസ്സിനിക്ക് ദുഃഖിക്കേണ്ടി വരില്ല. തീർച്ചയായും വാസു രക്ഷപ്പെടും. ജ്യോത്സ്യപ്രവചനമല്ല, മനസ്സ് നിറഞ്ഞ എൻ്റെ ആഗ്രഹമാണ്. ഇന്ന് പുലർച്ചെ കുളിച്ച് ഞാൻ ഈ കാവി ധരിച്ചത് വാസുവിന് വേണ്ടിയാണ്. അവന്റെ ജീവന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം പരിവ്രാജക വൃത്തിക്ക് സമർപ്പിക്കുകയാണ്. ഉണ്ണിമയുടെ കണ്ണുകൾ നിറഞ്ഞു. തെറ്റിദ്ധരിച്ചതിനും ഉപേക്ഷിച്ച് ഓടിപ്പോന്നതിനും വാസുവിനോട് ഉണ്ണിമയ്ക്ക് ദേഷ്യമുണ്ടോ? ഒരിക്കലുമില്ല. മുഖമുയർത്തി ഉണ്ണിമ രാമനാഥനെ നോക്കി. കാരണമില്ലാതെയല്ലല്ലോ വാസുവേട്ടൻ അങ്ങനെ ചെയ്തത്. വാസുവേട്ടന്റെ സ്ഥാനത്ത് ഞാനായാലും തെറ്റിദ്ധരിക്കും. സീതാദേവി പോലും പൊറുക്കാത്ത തെറ്റാണ്. രാമനും ഒരു കാരണമുണ്ടായിരുന്നു. എന്നിട്ടും സീതയുടെ മനസ്സ് വാൽമീകി സൃഷ്ടിച്ചതല്ലേ? എന്റേത് എൻ്റെ സ്വന്തവും. പക്ഷേ സ്ത്രീയുടെ അഭിമാനം, അഭിമാനത്തെക്കാൾ വലുതല്ലേ സ്നേഹം? എന്ത് തെറ്റ് ചെയ്താലും സ്നേഹമുള്ളവർക്ക് ഉപേക്ഷിക്കാനാവില്ല. എന്നെ വാസുവേട്ടൻ ഉപേക്ഷിച്ചതുമായിരുന്നില്ല. സങ്കടം സഹിക്കാനാവതേ വാസു അവിടെ വന്നിരുന്നു. എല്ലാം ഞാനവനെ മനസ്സിലാക്കി കൊടുത്തു. പശ്ചാത്താപത്തിലാണ് അവൻ മടങ്ങിപ്പോന്നത്. പക്ഷേ ഉണ്ണിമ രാമനാഥനെ ഉറ്റുനോക്കി. രാമനാഥൻ മന്ദഹസിച്ചു. നിരവധി കറുത്ത സ്ത്രീത്വത്തെ അഭിമുഖീകരിച്ചവനാണ്. ശരീരം കൊണ്ട് ജീവിച്ചവർ, വെറും ശരീരം കൊണ്ട് അഭിമാനിച്ചവർ, ശരീരമാണ് എല്ലാമെന്ന് നനച്ചവർ. ഉണ്ണിമയ്ക്കറിയുമോ, എൻ്റെ ജീവിതത്തിലൂടെയും ദാമ്പത്യം എന്ന അവസ്ഥ കടന്നുപോയതാണ്. ഉണ്ണിമയുടെ മിഴികൾ വിടർന്നു. അവൾ കണ്ണിമയ്ക്കാതെ രാമനാഥനെ നോക്കി. അതോടെ എനിക്ക് സ്ത്രീവർഗത്തെ വെറുപ്പായി, സ്ത്രീയോട് പകയായി. നല്ല അമ്മ പ്രസവിച്ച ആൺമക്കൾ പെണ്ണിനെ ദ്രോഹിക്കില്ല. നല്ല ഭാര്യയോടൊപ്പം പാർത്ത പുരുഷൻ അന്യ സ്ത്രീയെ അപമാനിക്കാൻ മടിക്കും. പ്രഗത്ഭനും പ്രശസ്തനുമായ ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ. ലോകം അദ്ദേഹത്തിന്റെ മുന്നിൽ കുമ്പിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ആ മഹാപ്രതിഭയെ പുച്ഛമായിരുന്നു. അച്ഛൻ്റെ അന്ത്യനിമിഷങ്ങളിൽ അമ്മ കാണിച്ച സ്നേഹശൂന്യത ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. രാമനാഥൻ നിശ്വസിച്ചു. പക്ഷേ അച്ഛൻ്റെ സ്വത്തിന്റെ കണക്ക് അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. ഇന്നും അവരത് അഭിമാനത്തോടെ സ്വന്തമാക്കി വച്ചിരിക്കുന്നു. ഇനി എൻ്റെ ഭാര്യയുടെ കഥ.
രാമനാഥൻ വിരൽ മടക്കി. ഒരു പുതിയ മനുഷ്യനെ കാണുകയായിരുന്നു ഉണ്ണിമ. സ്ത്രീകളുടെ പേടി സ്വപ്നമായിരുന്ന രാമനാഥൻ തന്റെ വാസുട്ടനേക്കാളും ലോലഹൃദനായി മുന്നിൽ നിൽക്കുന്നു. ആ കണ്ണുകൾ നിറയുന്നു, ശബ്ദമിടർന്നു. കലയോടുള്ള ആരാധന കൊണ്ട് എന്റെ ഭാര്യയിൽ നിന്നും ആ ഒരു ധനം മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. ഒന്നുമില്ലായ്മയിൽ നിന്ന് രൂപസൗന്ദര്യം നൃത്തചാതുര്യം കൊണ്ട് മാത്രം വളർന്നു വലുതായവൾ. വീട് അന്യമായതോടെ അവൾ മാത്രമായി എന്റെ ലോകം. അവളുടെ ചിലങ്കകൾ നിരന്തരം ശബ്ദിക്കുന്ന വീട്. അവളുടെ വളർച്ചയ്ക്ക് വളമാകാൻ നിന്നുകൊടുത്ത ഞാൻ. എനിക്ക് വേണ്ടിയിരുന്നത് സ്നേഹം മാത്രം. 24 മണിക്കൂറും കലോപാസന തുടർന്ന ഭാര്യ. തന്നെ വീട്ടിൽ തളച്ചിടുന്ന ആളാകാൻ പാടില്ല ഭർത്താവ് എന്നതായിരുന്നു അവളുടെ നിബന്ധന. ഞാൻ അവളെ എവിടെയും തളച്ചിട്ടില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. എന്നിട്ടും അവൾ എന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. രാമനാഥൻ കിതച്ചു. വാരിക്കോരി കൊടുത്തതായിപ്പോയി എന്റെ സ്വത്ത്. ഭാര്യ ഭർത്താവിന്റെ സ്വകാര്യ സ്വത്ത് തന്നെയാ. ആ അധികാരം വിട്ടുകൊടുക്കാൻ പാടില്ല ഒരു ഭർത്താവും. അതേപോലെ ഭാര്യയ്ക്കും ഭർത്താവിലുമുണ്ട് അവകാശവും അധികാരവും. അത് അവളും സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ഒരു ലോഡ്ജ് മുറിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രണ്ട് സഹമുറിയന്മാർ മാത്രമായിരിക്കും ഭാര്യ ഭർത്താക്കന്മാർ. എന്താണ് സംഭവിച്ചത്? ഉണ്ണിമ ചോദിച്ചു. ദാമ്പത്യത്തിലെ ഏറ്റവും നികൃഷ്ടമായ രംഗം. രാമനാഥൻ ചിരിച്ചു. മറ്റൊരു പുരുഷനോടൊപ്പം അവളെ അവൾ നിഷേധിച്ചില്ല. വലിയ വീടും പട്ടും പൊന്നും പ്രശസ്തിയും മാത്രം പോരത്രേ ഭാര്യയ്ക്ക്. അവൾ അത്രയും തൂക്കം മാംസപിണ്ഡമായിരുന്നു. എന്നിട്ടും ഞാൻ മാപ്പ് കൊടുത്തു. പക്ഷേ അവൾ പിന്നെ എന്റെ ഒപ്പം നിന്നില്ല. അവൾക്കായി ഞാൻ പണിയിച്ച സ്വർണ്ണ ചിലങ്കകൾ എന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞു കടന്നുപോയി. ഇപ്പോൾ അവർ ചില സിനിമകളിലൊക്കെ നൃത്തരംഗത്തും അല്ലാതെയും കണ്ടിരുന്നു. ഒടുവിൽ പത്രത്തിൽ ആ മരണവാർത്ത വന്നു. സ്നേഹിക്കാൻ ആരുമില്ലെന്ന ശൂന്യതാബോധത്തിൽ ആത്മഹത്യ ചെയ്തതാണത്രേ. ഇരുന്നിടത്ത് നിന്ന് രാമനാഥൻ എഴുന്നേറ്റു. വാസുവിനെ ഒന്ന് കണ്ടിട്ട് പോവുകയാണ് ഞാൻ. അവൻ ഉണരും വരെ കാത്തു നിൽക്കുന്നില്ല. അവനോട് പറയാനുള്ളതെല്ലാം ഞാൻ എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവന്റെ തലക്കിണകരിയിൽ ഉണ്ടാകും. ഉണ്ണിമയ്ക്ക് നല്ലതേ വരൂ. നന്മയുടെ അന്ത്യം നന്മ തന്നെയാണ്, അതിൽ സംശയം വേണ്ട. പെട്ടെന്ന് രാമനാഥൻ തിരിഞ്ഞു വാതിൽക്കലേക്ക് നടന്നു. അപ്പോഴാണ് വിടർന്ന മുഖത്തോടെ ഒരു നഴ്സ് വാതിൽക്കൽ എത്തിയത്. ഉണ്ണിമയുടെ ഹസ്ബൻഡ് ഉണർന്നു കേട്ടോ, സംസാരിക്കാനും സാധിക്കുന്നുണ്ട്, നഴ്സ് അറിയിച്ചു. ഉണ്ണിമയിൽ സന്തോഷത്തിന്റെ ഒരു സ്ഫോടനമുണ്ടായി. അത് പൊട്ടിക്കരച്ചിലായാണ് പുറത്തു വന്നത്. രാമനാഥൻ അത്ഭുതത്തിൽ ഉണ്ണിമയെ നോക്കി. പെട്ടെന്ന് അവൾ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. ഒരു നിമിഷം എന്തു വേണമെന്നറിയാതെ രാമനാഥൻ നിന്നു. പിന്നെ കുനിഞ്ഞ് കിടക്കയിൽ കിടന്നിരുന്ന കുട്ടിയെ എടുത്തു. കുട്ടിയെ എടുത്തുകൊണ്ട് ഊന്നുവടിയിൽ താങ്ങി നടക്കാൻ അയാൾക്ക് പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും കുട്ടിയെ തനിച്ചാക്കി പോകാൻ വയ്യ. കുട്ടിയെയും കൊണ്ട് രാമനാഥൻ ഇന്റൻസീവ് കെയർ യൂണിറ്റിന്റെ ചില്ലുവാതിൽക്കൽ എത്തി. എന്നെയും കൂടി അകത്ത് കിടക്കാൻ അനുവദിക്കണം, അയാൾ വാതിൽക്കൽ നിന്നിരുന്ന സിസ്റ്ററോട് അപേക്ഷിച്ചു. തിരിച്ചു പോയിക്കോളാം. സിസ്റ്റർ അയാൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ അനുവാദം നൽകി. രാമനാഥനെ കണ്ടതും ഉണ്ണിമ ഓടിവന്ന് കുട്ടിയെ വാങ്ങി. അപ്പോഴേക്കും മാധവൻ ഉണർന്നു കഴിഞ്ഞിരുന്നു. രാമനാഥൻ വാസുദേവന്റെ കിടക്കകരിയിൽ എത്തി. വാസുദേവൻ രാമനാഥനെ നോക്കി പുഞ്ചിരിച്ചു. ദാ ഇവൻ നിന്റെ മകനാണ്, കുട്ടിയെ ചൂണ്ടി രാമനാഥൻ വാസുദേവനോട് പറഞ്ഞു.
ആ ജാതകഫലം കൊണ്ടാവാം നീ രക്ഷപ്പെട്ടത്. പിന്നെ നിന്റെ വേളി ഒന്നും പറയണ്ട എന്ന് വാസുദേവൻ ആംഗ്യം കാണിച്ചു. ഒന്നുകൂടി പറയാനുണ്ട് അനിയ. രാമനാഥൻ കാവ്യമുണ്ടിന്റെ മടിയിൽ നിന്ന് രണ്ട് സ്വർണ്ണച്ചിലങ്കകൾ പുറത്തെടുത്തു വാസുദേവന്റെ കാൽക്കൽ വെച്ചു. മേലിലം മാധവേട്ടന്റെ മകളാണ് നിന്റെ വേളി, ഒരപൂർവ കലാകാരി. അവളുടെ കലയ്ക്ക് നീ ചങ്ങലയിടരുത് വാസു. എന്റെ ഭാര്യയുടെ തരത്തിലുള്ളവർ മാത്രമല്ല കലാരംഗത്ത്. ആത്മാവ് കൊണ്ട് കലയെ അറിയുന്നവരുടെ എണ്ണവും രംഗത്ത് വർദ്ധിക്കട്ടെ. പിന്നെ തിരിഞ്ഞു നടന്നു രാമനാഥൻ, ഊന്നുവടിയിൽ താങ്ങി ഇടറി ഇടറി. അവസാനിച്ചു. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.